മീൻ പിടിക്കാൻ പോവാൻ റെഡി ആയി നിൽക്കുന്ന ആൾക്കാരെ കാണാം. കാണിക്കൂ, എന്തൊക്കെയാണ് സജ്ജീകരണങ്ങൾ? ആയിഷ്, ഇതാണ് ചൂണ്ട. ഞാൻ ഇന്നലെ പിന്നെ വെച്ച് തുടപ്പിന്റെ ഇത് മാറ്റാൻ വേണ്ടി മേടിച്ചോണ്ട്.
രാവിലെ തന്നെ അച്ഛനും മരുമകനും കൂടെ കുളത്തിലേക്ക് മീൻ പിടിക്കാൻ ചൂണ്ടയെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എന്നാൽ പിന്നെ കാണാലോ എന്ന് വിചാരിച്ച രസത്തിന് ഞാനും വാല് പോലെ പുറകെ കൂടിയതാണ്.
ഇതിലൊന്നുമില്ല ടാങ്കില്, ഇതിലൊന്നുമില്ല. അയ്യോ, ഇതിലെന്തുണ്ട്? ആ സോള മീനെ പിടിച്ചിരുന്ന ടാങ്കാട്ടോ. കുളം ഫുള്ള് നമ്മൾ ഗ്രില്ലിട്ട് വെച്ചേക്കാണ്, കുട്ടികളൊന്നും ചാടാതിരിക്കാൻ. ആദ്യം മീൻ നോക്കട്ടെ, മീൻ നോക്കട്ടെ. ഇതിൽ കരിമീൻ ഉണ്ടല്ലേ?
കരിമീനുണ്ട്, നെട്ടറുണ്ട്, കണ്ണുണ്ട്, കടുണ്ട്, CRP ഉണ്ട്,
കരിമീൻ, ലെറ്റർ, CRP, കടു, കണ്ണൻ,
CRP, കണ്ണൻ കണ്ണൻ,
പിന്നെ തിലാപ്പിയെ,
തിലോപ്പിയുണ്ട്, പിന്നെ ഈ കൊമ്പിപ്പരലുകളുണ്ട്, പിന്നെ നാടൻ നിർമ്മിതമായ കുറേ സാധനങ്ങളൊക്കെ.
തിലോപ്പിയ.
അച്ഛൻ സൗദിയിൽ നിന്ന് നാട്ടിൽ വന്ന് സെറ്റിൽഡ് ആയപ്പോൾ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് കുത്തിയിട്ടുണ്ടായിരുന്ന കുളമാണ്. പിന്നെ അതിൽ മീനൊക്കെ ഇട്ട് ഇപ്പോൾ ഇതിൽ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ.
പിടിക്കാൻ അറിയോ? ചീച്ചിരുന്നു. കുറെ ചെറിയ മീനുണ്ടല്ലേ, അതിന് മുകളൊക്കെ ചപ്പായല്ലോ അച്ഛാ.
രണ്ട് മുക്കുവന്മാരും കൂടെ മീനിനെ എങ്ങനെ പിടിക്കാന്നുള്ള ഗംഭീരമായിട്ടുള്ള ചർച്ചയിലാണ്. ചൂണ്ടയൊക്കെ നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട്. വല്ലതും കിട്ടിയാൽ മതിയായിരുന്നു.
ഈ വാഴക്കൊലൊക്കെ ചെറുതാണല്ലോ. തോട്ടത്തിന്റെ നടുക്ക് കുളം കുത്തിയേക്കാണ്.
എനിക്ക് കിട്ടിയല്ലേ, എനിക്ക് കിട്ടി. ഒരു പറഞ്ഞ മാതിരി സാധനം മരിക്കണ മാതിരിയാണ് സംഭവം.
ആ കൊല പഴുക്കാനായി തോന്നുന്നുണ്ട് കേട്ടോ.
കിട്ടി എന്ത് പോണേലും വലിച്ചു പട്ടേ.
ആ കൊല പഴുക്കാനായി തോന്നുന്നുണ്ട്.
കൊമ്പക്ക് കെട്ടി കൊടുക്കാൻ അവൾക്കുണ്ടല്ലോ
ആർക്കാ
ചെറുതൊന്നുകൂടാ.
അതാർക്കാ?
അതാ ശാന്തേച്ചിക്ക്
എന്തുപോലെയാണ്?
അത് കെട്ടാൻ
ആ, ഇത് നീന്താൻ വേണ്ടി ചെയ്തിട്ടുള്ള സജ്ജീകരണങ്ങളാണ്. നോക്കട്ടെ, ആരെ കിട്ടുമെന്ന് കണ്ടറിയാം. വെള്ളം നല്ല തെളിച്ചുണ്ടല്ലേ?
തെളിച്ചുള്ളതുകൊണ്ടാണ് ഇത് പൊട്ടാവുന്ന വരാത്ത പ്രശ്നം.
കേക്കണ പോലില്ല. നിന്നെ വിളിച്ചില്ല പറയും മീൻ പിടിക്കാൻ പോകുമ്പോ.
ഇതൊക്കെ അടിയിലൊക്കെ CRP ഉണ്ട്.
കഴിഞ്ഞ വട്ടം ഞങ്ങൾ ദുബായിൽ നിന്ന് സ്പെഷ്യൽ ചൂണ്ടയൊക്കെ ഇറക്കി മീൻ പിടിക്കാൻ വന്നിട്ട് ഒരു തവളപ്പൊട്ടൽ പോലും കിട്ടാതെ ചമ്മി നാറി തിരിച്ചു പോയതുകൊണ്ട് ഒരു പ്രതീക്ഷയില്ലാതെ രണ്ടത്തവണ ഞങ്ങൾ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്.
ഇറങ്ങി വെള്ളമായതുകൊണ്ട് മൂലൊക്കെ വലിച്ചു വന്നു.
അച്ഛൻ പിടിക്കോ മോൻ പിടിക്കോ എന്നപ്പോ കണ്ട എന്റെ മുഖത്തേക്കിട്ട് തട്ടരുതിട്ടുണ്ട് ഏട്ടാ പിടിച്ചുകൊണ്ടിരുമ്പോ. എന്നെ അറിയോ അമ്മേ? ആ ഉണ്ണിയേട്ടന് കിട്ടി, ഉണ്ണിയേട്ടന് കിട്ടി, പിടിക്ക് പിടിക്ക്, രണ്ടാൾക്ക് കിട്ടി.
ശരിക്കും സർപ്രൈസ് ആയി പോയിട്ടോ. ഇത്ര പെട്ടെന്ന് മീനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല.
ഇത്ര സിമ്പിളായി കിട്ടിയാ?
നീ ചോദിച്ചോ, ഒരെടുക്ക്.
ചേച്ചി കോരിയെടുക്ക.
പൊളിയും.
ഒരെടുക്ക. അച്ഛനും അച്ഛനും
കയ്യൊക്കെ പൊളിയും അതാ.
ഇനി ഏതാ മീൻ? കരിമീനോ? അല്ലല്ലോ, ഇത് തിലാപ്പിയല്ലേ?
ഉണ്ണിയേട്ടൻ വലുതിനിട്ടില്ല, ബിഗ് ബിഗ്.
തിലാപ്പിയല്ലേ അത്?
ഇതെന്താ ചിടുന്നത്?
താത്തിട്ടാല് കോഴിക്കോടല്
കോഴി വേസ്റ്റാ? കോഴിയുടെ കുടലല്ലേ?
കുടല് ഇങ്ങനെ മുറിക്കുക, എന്നിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. കണ്ടോ?
ആ ആ
എന്നിട്ട് അതിൽ നമ്മൾ ഞാഞ്ഞോട് ഇങ്ങനെ കോർക്കണ്ട, ഇങ്ങനെ കോർക്കുക, കോർക്കുക.
കുളത്തില് കുളത്തല്ലേ? എന്റെ മുകളിൽ എന്തോ ഒരു പൊങ്ങ് കിട്ടിയില്ലാന്നല്ലോ, അത് പോയാ?
ആ
ആ അച്ഛന് പട്ടിക വടിയാണ്.
എന്നിട്ട് ആദ്യം മുറിക്കും.
അച്ഛന്റെ കയ്യിലാണെങ്കിൽ പട്ടിക വടി ചൂണ്ടയും മോന്റെ കയ്യിലാണെങ്കിൽ മോപ്പിന്റെ വടിയുടെ ചൂണ്ടയാണ് ഉള്ളത്.
എത്ര വാളുണ്ട?
അല്ല, അവിടെ
വാള ഉണ്ണിയേട്ടൻ കിട്ടി, ഉണ്ണിയേട്ടൻ കിട്ടി, ഉണ്ണിയേട്ടൻ കിട്ടി, മീനെ കിട്ടിയിരിക്കുന്നു ഗൈസ്.
ഇത് തിലാപ്പിയാണല്ലോ, സെയിമനല്ലേ?
ഒക്കെ
സെയിം ആണ് കേട്ടോ ഒക്കെ.
ചെങ്കെടുത്ത്
ആ ഏയ് വിജയശ്രീ ലാളിതനായി ഉണ്ണിയേട്ടൻ.
ഇത് മാത്രമേ കുത്തണുള്ളേ.
അതിനെ കിട്ടുള്ളൂ.
കൈ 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 മുറിയായി. കടിച്ച് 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 മുള്ള
മുള്ളാണ്.
സാധനമുള്ളത്
അത് നല്ല ഉഷാറാണ്.
മോളെന്ത് ഒന്നും കാണുക അതില്ല.
ഇവോ പോണെന്റെ ഒരു കാര്യം ഇപ്പൊ വരാന്നുകൊണ്ട് പോയതാ.
അതിനിപ്പോ കുറച്ച് കൊണ്ടുപോകണ്ടെങ്കിൽ
ചുണ്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. ചാടുവോ? ഉറങ്ങി നീറ്റ് വന്നിരിക്കുന്ന ഞങ്ങൾ. അപ്പുറത്തെ വീട്ടിൽ തെണ്ടാൻ പോയിട്ട് വരുന്ന ഇവ. അത് രാവിലെ തെണ്ടാൻ പോയിട്ട് വരുന്ന ഇവ.
അപ്പുറത്തെ വീട്ടില്
അതൊന്നും ആ ചെറുതൊക്കെ ഇല്ലേ, അതൊന്നും എടുത്താലേ ആ ഇതിൻ്റെ
ഇവ മീനെ കിട്ടി കണ്ടാ? ഈ എവിടേക്ക് പോയിണ്ടായിരുന്നു?
ഞാൻ കുട്ടന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
ആദ്യ കുട്ടിന്റെ വീട്ടിലോ? ബിസ്ക്കറ്റോ കയ്യിൽ?
ഇതമ്മ
കേണ്ട കേണ്ട ഈ നോക്കി കേണ്ട കേണ്ട. ഇവ മീനിനെ കണ്ടാ? എവിടെ മീൻ?
ഒന്ന് പിടിക്ക്, ഒന്ന് പിടിക്ക്.
ആ പിന്നെ കിട്ടി. ഇവിടെ മാറുന്ന മേത്തേക്ക് വന്നടിക്കും. അങ്ങോട്ട് ഉള്ളിക്കൊന്നും കയറാൻ പറ്റില്ല. ഒക്കെ തിലാപ്പിയ കിട്ടിയുള്ളൂ. ഇവ അങ്ങോട്ട് പോവല്ലേ, മേത്ത് ആ കുളത്ത് വന്ന് കുളത്തു. അവിടെ ആ വടി വന്ന് ഇവ മുഖത്തടിക്കും. ഇങ്ങോട്ട് മാറിക്ക്.
ആ എന്റെ അരനെ കൊണ്ടുപോയി.
എര പോയാ? ഇവ ഇവ
കിട്ടി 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 കിട്ടി.
അച്ഛന് കിട്ടി. മാറിക്കടി, ആ ഇത് വടി വന്നിരിക്കും.
ആ കുത്തു കട കുത്തു നിങ്ങടിക്കും അത് കയറുന്നു.
എന്താണ് ഇവ അത് വരുന്ന നോക്കിയേ.
അയ്യോ, ഞാൻ കേറി നോക്കട്ടെ, ഞാൻ പോയോക്കട്ടെ,
ഉം? എങ്ങണ്ട്?
മുറിയില്ല അങ്ങനെ.
എന്താ അവിടെ?
ഞാൻ ഒന്ന് പോയോക്കട്ടെ. അപ്പ അമ്മ, ഞാൻ പോയോക്കട്ടെ.
മീമി മീമി എങ്ങോട്ട് പോണ? അത് കൊളാണ്,
ആ സ്റ്റെപ്പുമ്പോ നിക്കുള്ളൂ.
ഏ കടിക്കൂ. അച്ഛന്റെ കൈ ഒക്കെ മുറിയുണ്ട്.
അത് കടിക്കും. അച്ഛന്റെ കൈ നോക്ക്, അച്ഛന്റെ കൈ കണ്ടാ
അച്ഛന്റെ കൈ മുറിയ കടിച്ചിട്ട് കണ്ടാ ചോരന്നു.
ചോര വന്നിട്ട് ആണ്ട് ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾ കയറിച്ച് വലിച്ചോണ്ടോ, അതുകൊണ്ട് കയറി നിന്നോ. നല്ലൊക്കെ ഉണ്ടോ അവിടുന്ന്?
ആ മുടിയുണ്ടോ? ഇല്ലേ?
ചൂണ്ടിടാൻ വന്നിട്ട് നൈസായിട്ട് ഏട്ടൻ അവിടെ മീനിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏട്ടന് ഇട്ട് കൊടുക്കണതൊക്കെ മീൻ എടുത്തോണ്ട് പോകുന്നുണ്ട്.
ഇത് പോക്കല്ലിട്ടോ, അവൻ്റെ ബിസ്ക്കറ്റ് പോക്കല്ലിട്ടോ. ആദ്യക്കൂട്ടാ എന്താണ്?
ആ കുറച്ച്
അമ്മ
അന്നെടുത്ത്
ഷോപ്പ് വെക്കണം പറഞ്ഞു.
ഇതാ ഇവനെ കാണൂ.
വെള്ളം കാത്തിയല്ലേ?
ആകെ 6-7 മീൻ പിടിച്ചിട്ട് ആകെ ഒരൊറ്റ ചുവന്ന മീനിനെ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അതെന്റെ കണവൻ തന്നെ പിടിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു.
എത്ര ടേസ്റ്റാണ് കാത്തിയത്. ഒരു കടു ഒരു കടു.
അത് കാണുന്നില്ല.
എങ്ങട്ടാ?
അവിടെ ഇരിക്കി.
നെട്ടർ ഒന്ന് തന്നെ ഉള്ളൂ. അത് കുടുങ്ങിയ കൊണ്ടേക്കോ.
ഒന്നാ ഒന്നുള്ളതൊക്കെ.
ഇപ്പൊ 150 നെട്ടാ.
വായന്ന് ഇങ്ങനെ
ഓ
ഒരു ലിറ്ററുള്ളൂ.
ഒളിച്ച്
വാളണ്ടോ? വാള.
അതിനെ പിടിച്ചിട്ടാ എനിക്ക് തന്നെ ഇട്ടതാ.
അതെ വാളണ്ടോ?
ഞാൻ വാളല്ല, കൊല്ലം വാളേ ഉള്ളു.
വായന ഒളിച്ചു വരുന്നത്. അമ്മ
അങ്ങനെ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്.
അതിന് മുറിയായിട്ടാണ്.
ഒരിക്കൽ പിടിക്കും.
അച്ഛന് കിട്ടി, അച്ഛന് കിട്ടി. ഇനി മതി കേട്ടോ, ഒന്നുകൂടി പിടിച്ച് നിർത്തിക്കോ. നമ്മളിത്രയും തിന്നലുണ്ടാവില്ല.
അതാ, അയ്യോ, മാറി നോട്ടാ.
ഇതാ
ആദി നമ്മളെ മേത്തേക്ക് വീഴുന്നു തോന്നുന്നു.
അതിന്റെ മർമ്മം, മീനിന്റെ മർമ്മം. മീനിനെ എങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇനി ഈ മീൻ ഒരിക്കലും പോകാൻ പറ്റില്ല. ഇനി എങ്ങനെ പോയാലും പോവില്ല. എത്ര വലിയ മീനായാലും ഉണ്ടോ, പൊളിഞ്ഞു പോവുള്ളൂ. രണ്ടു പേരല്ലേ വേണ്ടുള്ളൂ.
അത് കൂട്ടുന്ന മീമിക്ക് തിന്നാൻ കൊടുക്കട്ടെ.
മീനെ കണ്ടറാ എന്താ ചെണ്ടി ചിരിയൊക്കെ
നിലത്ത് വീണ് പൊട്ടിയിട്ട്
രണ്ടുപേരും നിന്നെ കൊടുക്കൂട്ടാ, ഇന്നും തിന്നാൻ കൊടുക്കും.
ഇത് കാണിച്ച് ആദ്യം. ആ വലത്ത് ഭാഗത്ത് എന്തോ ഒരു ഇതുണ്ട്. ഇതൊന്നും എടുക്കണേ.
ഇത് വലിപ്പമുണ്ട്, ഇത്
മതി ഗൈസ്, പോരൂ.
അയ്യോ,
വലിപ്പമായില്ലേ?
ഉണ്ണിയേട്ടൻ ത്രില്ലായിട്ട് നിൽക്കണം ഇനി പിടിക്കാൻ വേണ്ടിയിട്ട്. ആ ഉണ്ണിയേട്ടൻ കിട്ടി, ഉണ്ണിയേട്ടൻ കിട്ടി.
ഇത് വലുതാണല്ലോ.
പിടിച്ച മുന്നില്
അല്ല, ചെറുതാണ്.
ആ
ഇത് ഭയങ്കര എളുപ്പമായല്ലോ. അച്ഛൻ ഫ്രഷ് ആയിട്ട് പിടിച്ച റോട്ടിന്റെ സൈഡിൽ കൊണ്ടുവച്ച് വെക്കാം. തിലാപ്പിയ.
കേട്ടോ, ആ റോട്ടിൽ സൈഡിൽ നിന്നാ മതി.
ഏ അതെ,
ആ റോട്ടിൽ വരുന്നാ മതി.
ഒന്നും വേണ്ട, പീടിക ശരിയാക്കിയിട്ട് അതിൽ കുത്തിരുന്നാൽ തന്നെ.
രാവിലെ ഒരു ആറെണ്ണം വെച്ചാ
പീടിയേ ശരിയാക്കിയിട്ടേ അതിൽ കുത്തിരുന്നാൽ തന്നെ അത്യാവശ്യമൊക്കെ നമുക്കൊരു
നെക്സ്റ്റ് ഉണ്ടാവൂലേ? ആ, ഫ്രഷ് അല്ലേ? അല്ലെങ്കിൽ ഒരു ബോർഡ് വെച്ചിട്ട് ഇവിടെ കൊടുത്തിട്ട് പിടിച്ചോണ്ട് കൊടുക്കണം.
അഞ്ചാറ് അഞ്ചാറ് ഒരു 10 പിടിക്കുക.
ലൈവായി ലൈവ് ഫിഷിങ് അല്ല ചേട്ടാ, പിടിക്കുന്നു കൊടുക്കുന്നു.
ഇതിലിടണമായിരുന്നു, ഇത് കളറായിരുന്നു.
ആ,
ഇടണ്ട.
ഇതിനാര് ക്ലീൻ ചെയ്യും? അപ്പൊ എല്ലാവരും നീറ്റോട് പോരും. കഴിഞ്ഞു, മീൻ പിടിക്കല കഴിഞ്ഞു.
പണി.
ഏതോ എവിടെ?
വെള്ളം കയറ്റി
ഇതൊക്കെ മീനുണ്ടോ? നീ മീനുണ്ടോ? ഉണ്ടോ?
ആദ്യ കൂട്ടം മീൻ വേണ്ട,
കഴിഞ്ഞ തവണ മീൻ കിട്ടാതെ ചമ്മിപ്പോയതിന്റെ ഒരു അഹങ്കാരം മുഖത്തില്ലാതെ നിക്കണ നിപ്പ് കണ്ട.
ആര് പിടിക്കാനാ?
തൊട്ട് തൊട്ട്
എനിക്ക് നന്നാക്കാൻ അറിയില്ല കേട്ടാ,
ആദ്യക്കൂട്ടന് പേടിയാ.
കൊത്തില്ലോ.
അതൊന്നും വരില്ല. അവിടെ ഇരുന്നോന്ന് പോണ്ട, പോണില്ലേ അവനേട്ടാ? ആ പോണില്ലേ ആദ്യക്കുട്ടെ? മീനിനെ കാണാതിരിക്കുക അമ്മേ.
അച്ഛൻ ചൂണ്ടയിട്ട് മീൻ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി വരുന്ന ഈ ഫുഡൊക്കെ മീനിനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ് പതിവ്.
ഇരുമ്പ് ഇരുമ്പ് കട്ട് ചെയ്ത് നോക്കിയാ.
ഏ മീൻ കിട്ടിയോന്ന് അന്വേഷിക്കാൻ വരുന്ന അമ്മ. എന്താ വിചാരിച്ചു ഞങ്ങൾക്ക് മീൻ കിട്ടില്ല എന്നാ? സിമ്പിളായിട്ട് പിടിച്ചു. ഞങ്ങളൊക്കെ കുളിക്കാണ്ട് അമ്മ കുളിച്ചിട്ട് നന്നാക്കുന്ന വിദഗ്ധരുടെ അഭിപ്രായം തേടാം.
ഞാൻ വിചാരിച്ച കുളത്തിൽ വെച്ച് നന്നാക്കി വിചാരിച്ചു.
ഇത് നിങ്ങൾക്ക് നന്നാക്കറിയോ?
ഞാൻ നന്നാക്കല് അച്ഛന് മീൻ നന്നാക്കൊന്നുമില്ല.
പിടിക്കുക മാത്രമേ ഉള്ളൂ.
അതിൻ്റെ കുട്ടികളെ എത്ര
ഇവിടെ ഇറങ്ങി വരുന്ന കൊത്തിനുള്ളിൽ
തള്ളതാ തള്ളതാണ്ടാ തള്ളതാ ഈ പൊത്തുന്നൊക്കെ ഇറങ്ങുന്നുണ്ടാ
ആ ആ ആ അത് ശരി, വിറ്റതിനുള്ളിലിരിക്കുക.
ഉണ്ടാ ഉണ്ടാ.
ആ പൊത്തിലൊക്കെ ഉണ്ട്. അതാ വരുന്നേ, അതിനുള്ളിക്കന്നെ കേറണല്ലേ?
ആ ഓല കാരണം ഓലേനെ പിടിക്കാൻ ആർക്കും പറ്റില്ല.
ഇതിവിടെ.
എന്ത് ചക്കര പറ്റി? നാളെ രാത്രി ചെല്ലാൻ പറഞ്ഞേ.
ആ
ഇപ്പൊ മീനൊക്കെ പൊന്നിച്ചിട്ട് രാത്രി.
ഇത് അമ്മയ്ക്ക് നീന്താൻ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. പക്ഷേ ഇതിലിപ്പോൾ വെള്ളം കയറിയിട്ട് അച്ഛൻ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ചാടൻ പിടക്കുണ്ട്.
അങ്ങനെ ചാടിയാണ്.
ഏ?
അങ്ങനെ ചാടിയാ പോയി. പക്ഷെ അത് പോയി കൊല്ലും ചെയ്തു, ചത്തു പോയി.
ആ ആ. ഇന്ന് ആരൊക്കെ ഉണങ്ങിപ്പോയോ?
അവിടെ നല്ലൊരു നാരങ്ങയായിരുന്നു. ഒക്കെ കുറച്ച് കൂടി അവിടെ തെങ്ങ് വരച്ച് നിൽക്കണ്ട.
ഇനി അടുത്ത പരിപാടി ഈ പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ള മീനെ നന്നാക്കി എടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ സ്പെഷ്യലിസ്റ്റായ അമ്മ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആദ്യക്കുട്ട ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞപ്പോ ഓൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വരിക.
അതെ, അതിനെ വിളിക്കണ്ട, കരയും കേട്ടാ.
ഇനിയാണ് ശരിക്കുള്ള പണി. നമ്മൾ മീൻ പിടിക്കലൊക്കെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിൽ കഴിയും. പിന്നെ അത് നന്നാക്കി എടുക്കാനാണ് പാട്. നന്നാക്കി എടുക്കാൻ ആരുമില്ല കേട്ടോ, അമ്മ തന്നെ ഇരുന്ന് നന്നാക്കുന്നുണ്ട്. എനിക്കിതിനെ നന്നാക്കാൻ അറിയില്ല. പിന്നെ ജീവനുള്ളതിനെ എനിക്ക് പേടിയാണ്. അമ്മയ്ക്ക് മീനൊക്കെ വെട്ടി മുറിക്കാനായിട്ട് അച്ഛൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള കത്തിയാണത്. വളഞ്ഞ് തിരിഞ്ഞിരിക്കുന്നൊരു കത്തി. ഇതേറ്റാണ് മീനൊക്കെ കട്ട് ചെയ്തെടുക്കണത്. പിന്നെ ഇത് നന്നാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെകിള കളയാനൊക്കെ ആയിട്ട് കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ ഈ മരത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നന്നായി ഉരച്ച് കഴുകും. അപ്പോൾ ആദ്യം നമ്മളത് കട്ട് ചെയ്ത് ക്ലീനാക്കി എടുത്തതിന് ശേഷം ക്ലീനാക്കി വെച്ചിട്ടുള്ള മീനിൽ നമ്മൾ കുറേ കല്ലുപ്പ് ഇടും കേട്ടോ. കല്ലുപ്പ് ഇട്ടിട്ട് അതിൻ്റെ ചെകിളൊക്കെ ഒന്ന് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം പിന്നെ വീണ്ടും ഉണ്ട് പരിപാടി. നിങ്ങൾ തുണി അലക്കണതല്ലേ കണ്ടിട്ടുള്ളൂ, പക്ഷെ എൻ്റെ അമ്മ മീൻ അലക്കും. അതാണ് ഈ കാണുന്നത്. മീനിനെടുത്തിട്ട് കല്ലിലിട്ട് ഉരച്ചുരച്ചെടുക്കുക. അപ്പോൾ ചെകിള പോകാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അതിങ്ങനെ കല്ലിലിട്ട് ഉരച്ചുരച്ചിട്ട് ക്ലീനാക്കി എടുത്താൽ മതി. നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ക്ലീനിങ് അവസാനിച്ചിട്ടില്ല കേട്ടോ. അമ്മ ദാ പിന്നെയും കഴുകിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കഴുകി കഴുകി അതിനങ്ങോട്ട് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനിയാണ് മസാല തേക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോയി വരണം. അപ്പോൾ പുറത്ത് പോയി വരുമ്പോഴേക്കും മീനൊക്കെ സെറ്റാക്കി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അമ്മയും ഏട്ടൻ്റെ വൈഫ് കൂടിയിട്ട് ഇതാ അവർ മസാലയൊക്കെ തേച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വിചാരിച്ച പോലെ പുറത്ത് പോയി വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോഴേക്കും മീനൊക്കെ റെഡിയാക്കി വിശന്ന് വലഞ്ഞിരിക്കുകയാണ് ഇവർ. വല്ലാണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഒത്തിരി ലേറ്റായി, ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വന്നിട്ട് കഴിക്കാൻ വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരുന്ന കാരണം നമ്മളിങ്ങനെ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് മാത്രമല്ല വേറെയും കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മളാകെ 1-2 പ്രാവശ്യമൊക്കെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാനുണ്ടാവുള്ളൂ നാട്ടിൽ വന്നാൽ. അപ്പോൾ നല്ല ഗ്രാൻഡ് ഫുഡാണ് കേട്ടോ. അപ്പോൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറി, ബീഫ്, ചിക്കൻ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഡൈനിങ് ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കലൊക്കെ ഇവിടെ വളരെ കുറവാണ്. ഞങ്ങളെല്ലാവരും ഈ വരാന്തയിൽ ഇങ്ങനെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കാറ്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ചിലപ്പോൾ അകത്തിരുന്നും കഴിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തിരുന്നിട്ട് തന്നെ കേട്ടോ കഴിക്കാറ്. ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കഴിച്ച് തീർത്തിട്ടുണ്ട്. മീനിൻ്റെ അസ്ഥി പറക്കൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.